അല്ല, ഇതൊക്കെ കാണുമ്പോ എങ്ങനെ പറയാതിരിക്കുകയല്ലേ, പറഞ്ഞു പോണതാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവളുടെ പാവാട വള്ളികൾ വന്നിട്ട് എനിക്കിവിടെ തല താങ്ങ് താങ്ങുമായിരിക്കും.
പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ഇവളുടെ പാവാട വള്ളികൾ വന്നിട്ട് എനിക്കിവിടെ തല താങ്ങ് താങ്ങുമായിരിക്കും.
എന്നാലും ഞാൻ പറയും, അല്ല ഇവള് സുധിച്ചേട്ടൻ ജീവനോട് കൂടിയിട്ട് ഇരിക്കുന്ന സമയത്ത് ആ ചേട്ടൻ ഒരു പിടി വാരി കൊടുക്കും.
എന്നാലും ഞാൻ പറയും, അല്ല ഇവള് സുധിച്ചേട്ടൻ ജീവനോട് കൂടിയിട്ടിരിക്കുന്ന സമയത്ത് ആ ചേട്ടൻ ഒരു പിടി വാരി കൊടുക്കും.
അവർ എന്റെ വീഡിയോസ് എടുത്തിട്ട് എന്നെ കുറ്റപ്പെടുത്തി എടി പോടി എന്നുള്ള വിളിച്ചുള്ള കാര്യങ്ങളാണ്.
ഞാൻ ഇതുവരെ സോഷ്യൽ മീഡിയ കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
എന്റെ അനിയൻ പ്രതീഷ്, എന്റെ നായകൻ പ്രതീഷിനെ.
പോട്ടെ, ഈ വാരി കൊടുത്തിട്ട് അണ്ണാക്കും വാ പൊളിച്ചിട്ട് മുതല മുതല വാ പൊളിക്കണ പോലെ നിൽക്കുന്ന ഇവൻ ഇവൻ ഇവന്റെ ഭാര്യയ്ക്ക് വാരി കൊടുക്കുന്നത് ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലും സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ടോ?
പിന്നെ അവർ ട്വന്റി ഫോഴ്സിന് അറിയാം. ഇവർ പിന്നെ ഇവളെ പൊക്കിയെടുത്ത് കൊണ്ടുവരുന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ല. അവർക്ക് റേറ്റിംഗിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പൊ പിന്നെ ഇപ്പൊ നിലവിൽ അവളാണല്ലോ ഉള്ളത്. ഇതൊന്ന് ജസ്റ്റ് അറിയിക്കണം. ആ, എനിക്ക് ഞാൻ പറയുന്നില്ല ചേച്ചി, എനിക്ക് അവളെ ഒരിക്കലും കയറി.
ചെയ്യത്തില്ല. ഏ ഇതിപ്പോ.
ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് നമ്മുടെ ബിഗ് ബോസ് താരം ദയ അച്ചുവിൻ്റെ ഒരു വീഡിയോ കാണാനിടയായിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന രേണു സുധിയെ കളിയാക്കിക്കൊണ്ട് ഇപ്പോൾ ഒരു ഷോർട്ട് ഫിലിം അഭിനയിക്കുന്നുണ്ടല്ലോ, അഭിനയിക്കുന്ന ഡയറക്ടർ അദ്ദേഹം ഈ പറയുന്ന രേണു സുധിയായിട്ട് ആഹാരം കഴിക്കുന്നതും അതൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് സംസാരിക്കുന്നതും കളിയാക്കുന്ന കുറേ കാര്യങ്ങൾ, അതിന് മറുപടിയായിട്ട് ഈ പറയുന്ന രേണു സുധിയും വന്നിട്ടുണ്ട്. പിന്നെ ഒരു വിഷയവും കൂടെ ഉണ്ട് പ്രധാനപ്പെട്ട, എല്ലാവരും റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വോയിസ് ഈ പറയുന്ന കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യ മരിച്ചു. ആ സമയത്ത് തന്നെ ഒരു റിലേഷൻ ഉണ്ടായിരുന്നു. ആ സ്ത്രീ രംഗത്ത് വന്നിട്ടുണ്ട്, കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ പറയുന്ന രേണു സുധിയായിട്ടുള്ള ചാറ്റ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കുറേ കാര്യങ്ങൾ നേരത്തെ അറിഞ്ഞ ചില കാര്യങ്ങൾ ഏകദേശം അടുത്തോട്ട് വരുന്നു എന്നുള്ള രീതിയിൽ തന്നെ. പിന്നെ ഇപ്പം ഈ ഒരു ഇൻ്റർവ്യൂവിൽ ഒരു soma sudhi സംബന്ധമായിട്ടുള്ളൊരു ഇത് ഇത് മിക്ക താഴെയും കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഒരു ഒരു ക്യാപ്ഷൻ ഇത് തന്നെയായിരുന്നു, soma sudhi രംഗത്തെന്നും പറഞ്ഞിട്ടൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചില കമൻറ്റ് ബോക്സിൽ വരുന്നു, ഈ അതാണോ ഇവർ ഇവരെ അവരുടെ ഇപ്പം രണ്ടാമത്തെ അവരുടെ യഥാർത്ഥ പേരെനിക്കറിയത്തില്ല, ഇപ്പം ഇവർക്കെതിരെ വോയിസ് ആയിട്ട് വന്നിട്ടുള്ള. ഓക്കെ, എന്തോ ആയിക്കോട്ടെ, എന്തായാലും നമുക്ക് ആ ബിഗ് ബോസ് താരം ദയ അച്ചു പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കാം. എല്ലാവരും കമൻറ്റ് ചെയ്യണം, എല്ലാവരും ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുക, ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോയിലോട്ട് പോകാം.
അല്ല, ഇതൊക്കെ കാണുമ്പോ എങ്ങനെ പറയാതിരിക്കുകയല്ലേ, പറഞ്ഞു പോണതാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവളുടെ പാവാട വള്ളികൾ വന്നിട്ട് എനിക്കിവിടെ തല താങ്ങ് താങ്ങുമായിരിക്കും. എന്നാലും ഞാൻ പറയും, അല്ല ഇവള് സുധിച്ചേട്ടൻ ജീവനോട് കൂടിയിട്ട് ഇരിക്കുന്ന സമയത്ത് ആ ചേട്ടൻ ഒരു പിടി വാരി കൊടുക്കണത് ഞാൻ ഇന്ന് വരെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പോട്ടെ, ഈ വാരി കൊടുത്തിട്ട് അണ്ണാക്കും വാ പൊളിച്ചിട്ട് മുതല മുതല വാ പൊളിക്കണ പോലെ നിൽക്കുന്ന ഇവൻ ഇവൻ ഇവന്റെ ഭാര്യയ്ക്ക് വാരി കൊടുക്കണത് ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലും സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ടോ? ചെയ്യത്തില്ല. ഏ ഇതിപ്പോ ഞാൻ ഗോപിയണ്ണന്റെ പാട്ടുകാരൻ ഗോപിയണ്ണന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഞാൻ ആദ്യമേ പറഞ്ഞു. ഇത് തോടെ കോഞ്ഞാട്ടേക്ക് പോവും, അങ്ങേര് വേറെയും തേടി പോകുന്നു. അതേപോലെ ഇപ്പൊ ഞാൻ പറയണ്, ഇവന്റെ കുടുംബം കലങ്ങി കുത്തുവാളെടുത്ത് പണ്ടോറടങ്ങുന്നവരെ ഇവളിവന് വാരിയും കൊടുക്കും, ഇവൻ മുതല വാ പൊളിക്കുന്ന പോലെ പൊളിച്ചോണ്ടിരിക്കും. എടാ നാണം മാനം ഉളുപ്പില്ലാത്തവനെ, നിന്റെ ഭാര്യ ഇത് കാണുന്നില്ലേ? അല്ലെ നിന്റെ പെണ്ണുമ്പള കാണുന്നില്ലേ? അല്ല നിന്റെ കൊച്ചുങ്ങൾക്ക് വാരി കൊടുക്കടാ, അല്ല നിന്റെ എന്താണ് ഭാര്യയ്ക്ക് വാരി കൊടുക്കടാ, ആ ശുഷ്കാന്തി കാണിക്കടാ, താലി കെട്ടിയ പെണ്ണ് വാരി കൊടുക്കടാ.
ഒരു ഷോർട്ട് ഫിലിം ഡയറക്ടറാണ് അദ്ദേഹം. നമ്മളൊക്കെ ഒരു ഷോർട്ട് ഫിലിം ഒരു കഥയൊക്കെ പത്ത് ആൾക്കാരെ കാണിക്കുമ്പോൾ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെയാണ് കൂടുതലും നോക്കുന്നത്. മീൻസ് നോക്കുന്നത് വെച്ചാൽ നമ്മൾ കാണുന്നത്, നമ്മളൊരു സാധനം ഇറക്കി വിടുമ്പോഴേ അതിൻ്റെ മുക്കും മൂല ആൾക്കാർ കാണാൻ പാടും. അത് ഡ്രസ്സിൻ്റെ സ്റ്റൈലാണെങ്കിൽ പോലും. രേണു സുധി എവിടെ ഉണ്ടോ അവിടെ ഈ സോഷ്യൽ മീഡിയക്കാരുണ്ട്. അവർക്ക് എല്ലാവർക്കും അവസരം കൊടുത്തിരിക്കുക ഈ പറയുന്ന ഡയറക്ടർ. അവരെല്ലാവരും വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആൾക്കാരുടെ അടുത്ത് ഇവർ റീച്ച് ആയിക്കൊണ്ടിരിക്കുകയല്ലേ. ഈ സ്ത്രീ നല്ല റീച്ച് കിട്ടുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ ഇവരെ വെച്ച് പരമാവധി ഈ ഡയറക്ടർ മുതലാക്കുന്നുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് ഈ ഫെയിം കിട്ടുന്ന കാര്യം ഉദ്ദേശിച്ചത്. ഇനി വേറെ വളച്ചൊടിക്കല്ലേ ദേവി ചെയ്തിട്ട് എൻ്റെ പൊന്നു മക്കളെ. ഇനി Dany Sathyan പറഞ്ഞു, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ചില നാറികൾ അങ്ങനെ വേണമെങ്കിലും ചില വലിയ വലിയ ഇന്റർവ്യൂ എടുക്കുന്ന കുറെ ചാനലുകാരുണ്ട്. രേണു സുധി അങ്ങ് എന്താ പറയണ്ടേ, അത് മറ്റുള്ള യൂട്യൂബേഴ്സ് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പല തന്തയില്ലാ പരിപാടിയാണ്. ഞാൻ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞു, ഞാൻ ഇങ്ങനെ പറയാത്തതാ തന്തയ്ക്കുള്ള കാര്യം പറയും. പക്ഷെ ഞാൻ പറയുന്നത് വെച്ചാൽ ചില ചാനലുകൾ ഈ അടുത്ത സമയത്ത് ഇന്റർവ്യൂവിലൊക്കെ ഈ റിയാക്ഷൻ ചെയ്യുന്നവരുടെ എനിക്കിട്ട് നേരത്തെ ഒന്ന് കൊട്ടിയതാ, ഇപ്പൊ വീണ്ടും ഒരു കൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞതാ. സോഷ്യൽ മീഡിയ പരമാവധി രേണുവിനെ വെച്ച് റീച്ച് ഉണ്ടാക്കാനാണ് ഈ ഡയറക്ടർ നോക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഉം, നമുക്കത് ഏത് പൊട്ടനും മനസ്സിലാക്കാന്നേ ഉള്ളൂ. വാരി കൊടുക്കുന്നു. ഈ അടുത്തൊരു കൊച്ചു കുഞ്ഞ് ഈ പറയുന്ന എൻ്റെ അവൻ്റെ മടി ഇരിക്കുക ചെക്കൻ്റെ, എന്നിട്ട് ഇവന് വാരി കൊടുക്കുന്നു. എങ്ങനെയെങ്കിലും കോൺട്രവേഴ്സി ഉണ്ടാക്കുക, ഏഹ് എങ്ങനെ വേണമെങ്കിലും കോൺട്രവേഴ്സി ഉണ്ടാക്കുക, അത് മാത്രമേ ഇവരുടെ ചിന്തയുള്ളൂ. ഏഹ് ഏഹ് ആൾക്കാർ ഞങ്ങളെക്കുറിച്ച് കുറ്റം പറഞ്ഞാലും എങ്ങനെയെങ്കിലും അവരുടെ വീഡിയോ വൈറലാവും. അതിന് ഏതറ്റം വരെ പോകുന്നുണ്ട് അവർ. ഓക്കെ, എന്തോ ആയിക്കോട്ടെ. എന്തായാലും രേണു സുധിയുടെ മറുപടി ഒന്ന് കേട്ടിട്ട് വരാം.
ഹലോ നമസ്കാരം, ഞാൻ രേണുസുധിയാണ്. ഇവിടെ ഒരു ലൊക്കേഷനാണ് ഞാൻ വന്നേക്കുന്നത്, നമ്മുടെ വാഗമണ്ണിൽ. ഒരു പുതിയ ആൽബമാണ്, അടിപൊളി ആൽബമാണ് കേട്ടോ. അപ്പം അത് ഒരു പ്രണയം ആൽബമാണ്. സോ പുതിയൊരു നായകനും ക്രൂ ഒക്കെ പുതിയ ആൾക്കാരാണ്. അപ്പം ഞാൻ വന്നത് ഈ ഒരു പുള്ളിക്കാരി ഉണ്ടല്ലോ, എനിക്ക് അവരുടെ പേര് ഞാൻ പറയുന്നില്ല. ഓക്കെ, പറഞ്ഞോ പേര് പറയാൻ നിങ്ങളെങ്ങനെ അറിയുന്നത്? അവർ ഇരുപത്തിനാല് മണിക്കൂറും എൻ്റെ വീഡിയോസിനാണ്, അവർ എൻ്റെ വീഡിയോസ് എടുത്തിട്ട് എന്നെ കുറ്റപ്പെടുത്തി എടി പൊടി എന്നുള്ള വിളിച്ചുള്ള കാര്യങ്ങളാണ്. എൻ്റെ അനിയൻ പ്രതീഷ്, എൻ്റെ നായകൻ പ്രതീഷിനെ ഞാൻ ഫുഡ് വാരി കൊടുത്തതിന് പ്രതീഷിന്റെ വൈഫിനില്ല കുഴപ്പം. ഞാൻ റൂമിലിരുന്നോ അല്ലെങ്കിൽ വേറെ എല്ലായിടത്തും ഇരുന്ന് പാത്തും പതുങ്ങിയൊന്നും അല്ല അവന് വാരി കൊടുത്ത് അവൻ എനിക്ക് ഫുഡ് വാരി തന്നതും. മനസ്സിലായോ? ഞാനത് ക്യാമറയ്ക്ക് മുന്നിലാണ് ചെയ്തത്, അല്ലാതെ നിങ്ങളാരും കാണിക്കുന്നില്ല പാത്തൊന്നുമല്ല ഞാൻ കാണിച്ചത്. മനസ്സിലായോ? എന്നെ കുറെ നാളെ ഞാൻ നിങ്ങൾക്ക് മറുപടി തരുന്നില്ല മറുപടി തരുന്നില്ല എന്ന് വെക്കുന്നതുകൊണ്ട് ഞാൻ പൊട്ടിയൊന്നുമല്ല. പിടി കിട്ടിയോ? ഏ ചേച്ചി പിടി കിട്ടിയോ ഞാൻ ആരോടാ പറയുന്നെന്ന്? ചേച്ചി കുറെ ദിവസമായല്ലോ തുടങ്ങിയിട്ട് എൻ്റെ ഫോട്ടോ എടുത്ത് ഞാൻ വാരി കൊടുക്കുവാണോടി, അവൻ മുതല പോലെ വാ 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 തുറക്കുന്നു. അവനെ ഒന്നും പറയണ്ട കേട്ടല്ലോ. എന്നെ നിങ്ങൾ പറഞ്ഞു, എന്നെ പറയുന്ന എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവനെയോ അവന്റെ വൈഫിനെ പറയാൻ നിങ്ങൾക്ക് യാതൊരുവിധ അവകാശമില്ല. എന്നെ നിങ്ങൾ പറഞ്ഞു, എനിക്കൊരു വിഷയമില്ല കേട്ടല്ലോ. ഏ അപ്പം ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യത്തിന് വെറുതെ ഇടപെടും. നിങ്ങളുടെ ഒരു കാര്യത്തിനും രേണു സുധി ഇടപെടാൻ വന്നിട്ടുമില്ല, വരത്തുമില്ല. എന്നെ വെറുതെ വിട്ടേക്ക് കേട്ടോ. പിന്നെ ഞങ്ങൾ വാരിക്കൊടുക്കുവോ, ചിലപ്പോൾ ഞങ്ങൾ ഹഗ് ചെയ്യുവോ, അതൊക്കെ എനിക്കും പ്രതീഷിനും അല്ലെങ്കിൽ പ്രതീഷിന്റെ വൈഫിനും ഇടയിലുള്ള കാര്യങ്ങളാണ്. അത് നിങ്ങൾ അതിനകത്ത് ഇടപെടണ്ട കേട്ടല്ലോ. ഞാൻ എൻ്റെ സ്വന്തം അനിയനാണ് അവൻ, അവൻ്റെ സ്വന്തം ചേച്ചിയാണ് ഞാൻ. അതുപോലെ തന്നെ അമ്മൂസ് എൻ്റെ അവൻ്റെ വൈഫ് എൻ്റെ സ്വന്തം അനിയത്തിയാണ്, അവളുടെ സ്വന്തം ചേച്ചിയാണ് ഞാൻ കേട്ടല്ലോ. ഏഹ് പിന്നെ സുധിച്ചേട്ടന് വാരി കൊടുത്തില്ല നിങ്ങളോടാണ് എനിക്ക് ബോധിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഏഹ് സുധിച്ചേട്ടന് ചിലപ്പോൾ വാരി കൊടുത്തിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ ഞാൻ സുധിച്ചേട്ടനെ കെട്ടി മറിഞ്ഞിട്ടുണ്ടായിരിക്കും. അതൊക്കെ നിങ്ങളെ അറിയിക്കേണ്ട കാര്യമുണ്ടോ? ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫിന്റെ ഇതെല്ലാം നിങ്ങളെ അറിയിക്കേണ്ട കാര്യമുണ്ടോ? കുറെ നാളായി നിങ്ങൾക്ക് തുടങ്ങിയിട്ട് കേട്ടോ. അപ്പം ഇതിന് മറുപടി പറഞ്ഞില്ലെങ്കിൽ ഞാൻ വെറും ഏഹ് ഇതാകത്തില്ല, ആയെന്നോർക്കും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് മറുപടിയായിട്ട് വന്നത് കേട്ടോ. ശരി, ബൈ.
അത് കലക്ക് ചേച്ചി, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പ്രതീഷിന് വാരി കൊടുക്കുവോ, ഭാര്യയ്ക്ക് കുഴപ്പമില്ലെങ്കിൽ ഒരു വിഷയമില്ല. ഇനി നാളെ ആരെങ്കിലും പ്രതീഷിന്റെ ഭാര്യയ്ക്ക് വാരി കൊടുക്കുവാണെങ്കിലും പ്രതീഷിനും കുഴപ്പമില്ലായിരിക്കും. എന്തായാലും കുഴപ്പമില്ലാതെ അങ്ങ് കുഴപ്പമായിട്ടങ്ങ് പോയാൽ മാത്രം മതിയായിരുന്നു എൻ്റെ ദൈവമേ. അത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ.
ഞാനങ്ങനെ കൊത്തിയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ? അങ്ങനെ ഉദ്ദേശിച്ചത്. ഓക്കെ, ഇനി നമുക്ക് ചേച്ചിയുടെ വോയിസ്, ചേച്ചിയെ കുറച്ച് കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അതിലോട്ട് നമുക്ക് കടക്കാം. ഇതൊക്കെ എന്ത്, ഇതിൻ്റെയൊക്കെ അപ്പുറം കേട്ടിട്ടാണ് നമ്മളിവിടെ ഇരിക്കുന്ന ഈ ഒരു വിഷയത്തിൽ. അപ്പം നമ്മളൊന്നും സോഷ്യൽ മീഡിയ ഒന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഓരോരുത്തർ താനേ ഇഞ്ഞ് കൊണ്ട് വന്നോളും ഓരോ കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങ് മനസ്സിലാക്കിയാൽ മതി, നമ്മളായിട്ടൊന്നും പറയുന്നില്ല. ഓക്കെ, നമുക്ക് ആ വീഡിയോട്ട് പോവാം.
നിങ്ങളുടെ മാരേജ് കഴിഞ്ഞ വർഷം ഏതാണ്?
രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് ഡിസംബർ ഇരുപത്തി ആറാം തീയതി ആയിരുന്നു.
രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ്, ഡിസംബർ ഇരുപത്താറ്.
ആ ലാസ്റ്റ്. ആ
ഓക്കെ. അപ്പൊ ഈ കല്യാണം കല്യാണം നിങ്ങൾ സ്നേഹിച്ച്
കല്യാണം നടന്നത് കൊല്ലം മാടനട ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു കല്യാണം നടന്നത്.
ഉം.
സുധിച്ചേട്ടൻ്റെ ഫ്രണ്ട്സും എൻ്റെ ഫാമിലിയും അവരുടെ ഫാമിലിയും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് കല്യാണം നടത്തിയത്.
നിങ്ങൾ പ്രേമിച്ച് കെട്ടിയതാണോ അതോ?
നിങ്ങൾ പ്രേമിച്ച് കെട്ടിയതാണോന്ന് വെച്ചാൽ പ്രേമമൊന്നും ഇല്ലായിരുന്നു.
ആ.
നമ്മൾ ഒരുമിച്ച് പ്രോഗ്രാം ചെയ്തുകൊണ്ടിപ്പോൾ കുറേ ആൾക്കാരുണ്ടല്ലോ, ഇങ്ങനെ ബോറായിട്ട് സംസാരിക്കാനുള്ള കുറേ ആൾക്കാരുണ്ടായിരുന്നല്ലോ.
ഉം. ഉം.
ആ ടൈമിൽ ഞാൻ തന്നെയാണ് പുള്ളിയോട് ചോദിച്ചത്, ചേട്ടൻ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്, അപ്പോൾ ചേട്ടൻ കല്യാണം കഴിച്ചൂടെ ഞാൻ തന്നെയാണ് ചോദിച്ചത്.
ഉം. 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 ഓക്കെ.
ആ പുള്ളി എന്നോട് പറഞ്ഞു, നിനക്ക് നീ കൊച്ചാണ്, നീ എന്തർത്ഥത്തിലാണ് അങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നോട് പുള്ളി ചോദിച്ചു തിരിച്ച്.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഈ ഒരു റിയാലിറ്റി ഷോ കഴിയുമ്പോഴത്തേന് ഞാൻ വേറെ പോകും, ചേട്ടൻ വേറെ പോകും, അപ്പോഴേ തന്നെ ആൾക്കാർ ആ ഒരു കണ്ണുകൊണ്ടല്ലേ കാണത്തുള്ളൂ എന്ന് ഞാൻ പുള്ളിയോട് ചോദിച്ചു.
ഉം. ഉം. ഉം.
അന്ന് പുള്ളിക്കൊരു മകനുണ്ട്, രാഹുൽ ദാസ്.
ഉം. ഉം.
അന്നവൻ അവിടെ തന്നെ ഒരു സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുവാണ്.
ഉം.
നാലാം സ്റ്റാൻഡേർഡിൽ എന്തോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നാലോ അഞ്ചിലോ അങ്ങനെയാണ്, എനിക്ക് നല്ല ഓർമ്മയില്ല.
ഉം.
അവരെ വീട്ടിൽ നേരെ കല്യാണം കഴിച്ച വീട്ടിലാണ് കൊണ്ടുപോയത്.
ഉം.
അവിടെ റിസപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അവരച്ഛൻ അമ്മ, അന്ന് അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്, ചേട്ടൻ ചേട്ടത്തി ഇവരൊക്കെ വന്നിട്ടാണ് വീട്ടിൽ വന്ന് കല്യാണം ആലോചിക്കുന്നത്.
ഉം. ഉം. ഓക്കെ.
അപ്പോഴവർ ഫാമിലി തന്നെ ഉള്ളവർ എൻ്റെ അമ്മയോട് പറഞ്ഞു, ഇവള് കൊച്ചാണ്, അതുകൊണ്ട് എന്തിനാണ് വെറുതെ ജീവിതം തുലയ്ക്കുന്നത്, എൻ്റെ അനിയനായതുകൊണ്ട് പറയുമല്ല എന്നൊക്കെ അവർ പറഞ്ഞു.
ഉം. ഉം.
പിന്നെ ആളുടെ ഫസ്റ്റ് വൈഫ്, അതായത് കിച്ചുവിൻ്റെ അമ്മ ശാലിനി, പുള്ളിക്കാരത്തി ഞാനുമായിട്ട് നല്ല കമ്പനിയായിരുന്നു, വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ പുള്ളിക്കാരത്തി ഇങ്ങനെ കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞിട്ടാണ്, അവൾ ഡാൻസറാണ്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് എന്നോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയുന്നത്.
ഉം.
പിന്നെ ഈ ചാനലിൽ വന്ന് പറഞ്ഞ പല കാര്യങ്ങളും കള്ളത്തരമാണ്.
ആര് പറഞ്ഞത്?
ഈ സുധിച്ചേട്ടനും സുധിച്ചേട്ടൻ്റെ വൈഫും വന്ന് ചാനലിൽ വന്ന് പറഞ്ഞ പല കാര്യങ്ങളും കള്ളത്തരങ്ങളാണ്. കാരണം സുധിച്ചേട്ടനുമായിട്ട് ഞാൻ പല പ്രാവശ്യം വഴക്കുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ലൈഫിലെ പ്രശ്നങ്ങളായിട്ടല്ല.
ഉം.
ഈ ശാലിനിക്ക് ഒരുപാട് പൈസ, അന്ന് ഈ ഗൂഗിൾ പേ ഒന്നുമില്ല, ഈ ബാങ്ക് വഴി ട്രാൻസാക്ഷൻ ചെയ്ത് കൊടുക്കും.
ഉം.
എന്നിട്ട് ഈ ബില്ല് നമ്മൾ ഈ സ്ലിപ്പ് പുള്ളി പേഴ്സിൽ വെച്ച് മറക്കും. അപ്പോൾ ഇത് ഞാൻ കാണും, കാണുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടുള്ളത്.
ഉം.
നിങ്ങൾ ഡിവോഴ്സ് ചെയ്തു, നിങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ നിങ്ങൾ ഈ കാശൊക്കെ അവർക്ക് ഇട്ട് കൊടുക്കുന്നതൊക്കെ ഞാൻ ചോദിച്ച് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
ശാലിനി മരിച്ചുപോയി. എൻ്റെ മാരേജ് കഴിഞ്ഞ് എനിക്കൊരു സെവൻ മന്ത് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ടൈമിൽ എന്നെ ശാലിനി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ സുധിച്ചേട്ടനും എൻ്റെ മാരേജ് കഴിഞ്ഞ് ഞാൻ സെവൻ മന്ത് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്താണ് ഈ ശാലിനി എന്നെ വിളിക്കുന്നത്.
മാരേജ് എന്ന് പറഞ്ഞാൽ ഈ സെക്കൻഡ് മാരേജ്.
എൻ്റെ നമ്പർ കിട്ടാൻ
അതായത് ഞാൻ ചോദിക്കുന്നത് സുധിയായിട്ടുള്ള മാരേജ് കഴിഞ്ഞ് ഡിവോഴ്സ് കഴിഞ്ഞിട്ട് രണ്ടാം സെക്കൻഡ്.
കഴിഞ്ഞിട്ട് നെക്സ്റ്റ് മാരേജിലേക്ക് വന്നപ്പോൾ എൻ്റെ അമ്മയാണ് ആദ്യം വിളിക്കുന്നത്.
ഓക്കെ. ഉം.
വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് എൻ്റെ നമ്പർ ഒന്ന് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ നമ്പർ കൊടുത്തു.
ഉം.
അങ്ങനെ എന്നെ വിളിച്ചു. അപ്പോൾ എനിക്ക് അറിയാത്തൊരു നമ്പർ ഞാൻ ഫോൺ എടുത്തപ്പോൾ പറഞ്ഞു, എനിക്ക് എടാ ഞാനാടാ ശാലിനിയാ. ഞാൻ പറഞ്ഞു ഞാൻ പറയടാന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ നീ കാണുന്നില്ലേ എപ്പിസോഡുകളൊക്കെ കാണുന്നില്ലേ എന്ന് എന്നോട് ചോദിച്ചു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊന്നും കാണാറില്ല എന്ന് പറഞ്ഞു. അത് എന്നെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുവാണ്.
ഉം.
ആ ടൈമിൽ അവൾക്ക് മൂന്നര നാല് വയസ്സുള്ളൊരു മോനുണ്ട്.
ഉം.
അപ്പോഴും ഞാൻ സൂസൈഡ് ചെയ്തോളാം എന്നൊക്കെ എന്നോട്
ഓക്കെ ഓക്കെ നമ്മൾ ഇച്ചിരി നീണ്ടുപോയി സംഭവം. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു കാര്യം പറയാം. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറിലാണ് ഇവരുമായിട്ട് റിലേഷൻ ആയത്. ഞാനും ആ സമയത്താണ് എൻ്റെ ഫസ്റ്റ് ലവ് ഫസ്റ്റ് ലവ് ആ അവളിപ്പോൾ ഒരു നല്ല നിലയിലൊക്കെ ആയി, ഇടയ്ക്കൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്. അവിടെ കല്യാണമൊക്കെ ആവാറായി. വേണ്ട, അതിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. ഞാനന്ന് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചു പയ്യൻ, എൻ്റെ ഫസ്റ്റ് ലവാ, ഞാൻ അതിലോട്ടൊന്നും പോകുന്നില്ല. നമുക്ക് രേണു ചേച്ചിയുടെ കാര്യത്തിലോട്ട് വരാം. ഈ രംഗത്ത് വന്നിരിക്കുന്ന ചേച്ചിയെ ആൾക്കാർ മോശമായിട്ട് നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതാണ് അവർ ഈ കാര്യങ്ങളൊക്കെ വെട്ടി തുറന്ന് പറയുകയൊക്കെ ചെയ്യുന്നത്. അന്നത്തെ രേണുവിൻ്റെയും സുധിയുടെ ഇന്റർവ്യൂ സമയത്താണെങ്കിൽ അവർ വന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം പച്ചക്കള്ളമാണെന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. ഇതൊന്നുമല്ല, ഇതിൻ്റെ അപ്പുറത്തെ കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്തെ കാര്യങ്ങൾ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ വെറും മുന്നാക്കന്മാരാണെന്ന് വിചാരിക്കുക. അത് ചുമ്മാ ഒരു കണ്ടന്റിന് വേണ്ടിയല്ല. നമ്മൾ ഓരോന്നൊക്കെ തപ്പിപ്പിടിച്ച് പോകുമ്പം പറയാൻ പറ്റാത്തതായിട്ട് പല കാര്യങ്ങളുമുണ്ട്, പറയാൻ പറ്റാത്ത പല പല കാര്യങ്ങളുണ്ട്. പിന്നെ ഇതിലൊക്കെ വീണ് പോകുന്ന കുറേ ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം എത്ര നല്ലത് വന്നെന്ന് പറഞ്ഞാലും എനിക്ക് വെളുപ്പിക്കാൻ തോന്നത്തില്ല. കാരണം എൻ്റെ മനസ്സിൽ ആ കാര്യങ്ങളും ആ തെളിവുകളും കിടപ്പുള്ളപ്പോൾ നമുക്കൊരിക്കലും അത് വെളുപ്പിക്കാൻ പറ്റില്ല. അത് നിങ്ങൾ ആലോചിക്കണം. പിന്നെ എനിക്കിവിടുത്തെ ജനങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്. ഇതിപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തു, ഇതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. എന്താ രേണു സുധി വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ചേട്ടൻ ലോകം അറിയപ്പെടുന്ന ഒരു കലാകാരനാണ്. ആണോ? നിങ്ങൾ പറ, നല്ലൊരു വ്യക്തിയാണോ? ഇവർ പറയുന്നുണ്ട് കുടിയും അതും ഇതുമായിട്ട് നടക്കുന്നു, പൈസ ഉണ്ടെങ്കിൽ കൊടുത്താൽ കൊടുത്തു, ഇല്ലെങ്കിൽ ഇല്ല, അല്ലെങ്കിൽ കടം മേടിച്ച് കുടിക്കുക. ഓക്കെ, അത് മാത്രമല്ല, നല്ല കലാകാരൻ എന്ന് പറഞ്ഞാൽ സ്റ്റാർ മാജിക്ക് വന്നിട്ട് കുറച്ച് കോമഡിയും ചളി അടിക്കുന്ന മാത്രമല്ലേ. മരണപ്പെട്ട സമയത്ത് ഇവരെ കരച്ചിൽ കണ്ട് കുറേ എണ്ണം അങ്ങ് കുറേ, അതും യൂട്യൂബേഴ്സ് തന്നെ, അന്നത്തെ കുറേ ടീംസൊക്കെ ഉണ്ട്, അങ്ങ് പുകഴ്ത്തി അങ്ങ് അടിക്കാൻ തുടങ്ങി. അടിച്ചടിച്ചോ, എടാ ഇത്രയും ഇതിനേക്കാളും വലിയ കലാകാരന്മാരുണ്ടോ നമ്മുടെ നാട്ടിലാ, നമ്മുടെ സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ അവരൊക്കെ മരിച്ചുപോയി, മരിച്ചുപോയ ഒരുപാട് ആൾക്കാരുണ്ട്. ഉം അവരുടെ ആരെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ നിങ്ങൾ പറ, ഈ സ്റ്റാർ മാജിക്കോടല്ലാതെ ഇയാൾക്ക് എന്തുണ്ട്? എന്ത് കലാകാരനാ പറയുന്നത്? ഒരു കലാകാരൻ ചെയ്യുന്നതാണോ അയാൾ ചെയ്തിട്ട് പോയത്? നിങ്ങൾ തന്നെ പറ. ഇനി കുറേ എണ്ണം വന്നിട്ട് ഇതിൻ്റെ അകത്ത് നിനക്ക് ആ പാവത്തിനെ വിട്ടുകൂടെ? പാവമൊന്നുമല്ല, ഉള്ളാരും പറഞ്ഞ പാവമൊന്നുമല്ല. അദ്ദേഹം മരിച്ചപ്പം ആ ഒരു സിമ്പതി, ആ ഒരു സിമ്പതിയെ ഇപ്പോഴത്തെ അറിയാലോ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിൽ ബി ജെയും ഇട്ട് എത്ര ശത്രു ഉണ്ടെങ്കിലും നമ്മൾ പോലും ഒന്ന് സെൻറ്റി അടിച്ചു പോകും. സീരിയസ്ലി, അതാണ് ഇപ്പോഴത്തെ രീതിയും കാര്യങ്ങളൊക്കെ. പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോരുത്തരുടെ ബുദ്ധിമുട്ടാണ്. ഇവരൊക്കെ ഇവരുടെ കാര്യങ്ങൾ നോക്കിപ്പോവും. ഇപ്പോഴും ഞാൻ പറയാം, ഇവരുടെയൊക്കെ വീഡിയോയും ഷോർട്ട് ഫിലിമും അതും ഇതൊക്കെ വൈറലാവാൻ വേണ്ടി ഓരോ കോൺട്രവേഴ്സി ഇവർ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അതാണ് നമ്മളിവിടെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. നിങ്ങൾ മണ്ടരാവരുത്.
പറഞ്ഞു. അപ്പം ഞാൻ ആളോട് പറഞ്ഞു, അങ്ങനെയൊന്നും ചെയ്യരുത്, പറയുന്നവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, അങ്ങനെയൊന്നും ചെയ്യാൻ പോകരുത്, നിനക്ക് നിനക്കൊരു മോനുണ്ട്, അപ്പം അവനെ നോക്കി നീ ജീവിക്കുക എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഞാൻ സുധിച്ചേട്ടനുമായിട്ട് ഫസ്റ്റ് വഴക്കുണ്ടാക്കി എൻ്റെ വീട്ടിലേക്ക് വരുന്നത് കിച്ചുവിനൊരു സൈക്കിൾ മേടിച്ചു കൊടുത്തു, ശാലിനിയും ശാലിനിയുടെ ഹസ്ബൻഡും കൂടി വന്നിട്ട്. ഈ സൈക്കിൾ ഞാൻ കാണാതെ ടെറസിന്റെ മുകളിൽ കൊണ്ട് വെച്ചു. അപ്പൊ അടുത്ത വീട്ടിലെ ചേച്ചി എന്നെ കോൾ ചെയ്ത് പറഞ്ഞു, ഇവരുടെ തൊട്ടടുത്ത വീട്ടിലെ കോൾ ചെയ്ത് പറഞ്ഞു, ഇതുപോലെ ശാലിനി വന്നിട്ടുണ്ട്, ഹസ്ബൻഡും ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചേച്ചി എവിടെ വന്നിട്ടുണ്ടെന്ന് ചോദിച്ചു പറഞ്ഞു, അവരുടെ വീട്ടിൽ വന്നിട്ടുണ്ട്, അവരമ്മയും, അന്ന് അച്ഛനില്ല, അച്ഛൻ മരിച്ചു. അച്ഛനുള്ള സമയത്ത് ഇവളെ വീട്ടിൽ കയറ്റൂലായിരുന്നു, കാരണം മോനെ കളഞ്ഞിട്ട് പോയതല്ലേ.
ഓ
ഫുഡൊക്കെ വെച്ച് അവർ ഫുഡൊക്കെ കഴിച്ചു. അപ്പൊ ഇവരെല്ലാം എന്നെ ചീറ്റ് ചെയ്തായിരുന്നു, അവർ ഫാമിലി ഫുള്ളും. ഞാൻ നിലവിൽ ഭാര്യയായിട്ടിരിക്കുന്ന സമയത്ത് നടക്കുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ അങ്ങനെ അവരെ വീട്ടിൽ പോയിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. ഞാൻ നേരെ അവരെ വീട്ടിൽ
എന്തുകൊണ്ടാണ് നിങ്ങളുടെ വിവാഹ ജീവിതം മുടങ്ങി? അല്ലെങ്കിൽ കുറച്ചു മുമ്പ് ഒരു വ്യക്തിക്കെതിരെ ആരോപണം പറഞ്ഞല്ലോ.
കൊല്ലം സുധിയെക്കുറിച്ചാണ് ഈ പറയുന്നത്.
ആ വ്യക്തിനെ കുറിച്ച് പറഞ്ഞ ആ വ്യക്തിനെ പൂവിട്ട് പൂജിക്കാൻ കുറേ ആൾക്കാരുണ്ട്. ഇപ്പം ഞാനൊരു കാര്യം പറയാം, ഈ ഒരു സ്ത്രീ കാരണം അദ്ദേഹത്തിൻ്റെ ഉള്ള പേരും കൂടെ പോയതല്ലാതെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. പിന്നെ പിന്നെ ഇതിനകത്ത് സംസാരിക്കുന്ന മൊത്തം രേണു സുധിയുടെയും കൊല്ലം സുധിയുടെയും കൂടെ ചാറ്റ്, അതിൻ്റെ കാര്യം പറയുന്നത്. ഇവരുള്ള സമയത്താണെങ്കിൽ ഇവരുടെ രണ്ടിൻ്റെയും ചാറ്റ്, അതായത് വൾഗറായിട്ടുള്ള കുറേ ചാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അതും കൂടെ ഒക്കെ കേട്ടപ്പോഴത്തേക്ക് ഞാൻ കേട്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഏകദേശം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അതിൻ്റെ ആവശ്യവും ഇല്ല. കാരണം ഇതൊക്കെ സോഷ്യൽ മീഡിയ തന്നെ താനെ ഇതെല്ലാം വന്നോളൂ വരുമ്പോൾ. അപ്പം നിങ്ങൾ വിചാരിക്കും കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ, കുറേ ആൾക്കാർ, ഇവർക്കൊക്കെ പുണ്യാളത്തിയാന്നൊക്കെ പറയുന്ന കുറേ ആൾക്കാർ, അപ്പോൾ ഇവിടെയൊക്കെ തന്നെ കാണണം വന്ന് തന്തയ്ക്ക് വിളിക്കാൻ. ഞാൻ കൂടുതൽ നിങ്ങൾ മണ്ടന്മാരാകുന്നവരാ. ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ചൊന്നും ഇനി സംസാരിക്കുന്നില്ല ഈ ഒരു വിഷയത്തിനെ കുറിച്ച്. ഇപ്പം ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണും. ഞാനിനി ആ ഒരു ഇതും കൂടെ ക്ലിപ്പ് വെച്ചായിരുന്നില്ല, ചാറ്റിൻ്റെയും കാര്യങ്ങളും അവർ സംസാരിക്കുന്നതൊക്കെ. ഇപ്പം ആ സ്ത്രീക്ക് ആൾക്കാർ മോശമായിട്ട് ചോദിക്കുന്നുണ്ട്, നീ കുറേ നാൾ കൊണ്ട് നടന്നതല്ലേ, അല്ലെങ്കിൽ നിന്നെ വെച്ചോണ്ടിരുന്നതല്ലേ എന്ന് സംസാരിക്കുമ്പോൾ അവർക്ക് കൊള്ളും. ഇവിടെ വന്നിട്ട് മീഡിയ വന്നിട്ട് പുണ്യാളത്തി ചമയുമ്പോൾ നഷ്ടപ്പെടുന്ന കുറേ ജീവിതമാണ്. ഇവിടെ തെറ്റ് പറ്റാത്തവരാരുമില്ല. ഏഹ് ചില ചെറുപ്രായത്തിലൊക്കെ ചില കുട്ടികൾ, പെൺകുട്ടികളൊക്കെ തെറ്റ് ചെയ്ത് പോയിട്ടുണ്ട്, അവിടെ ഇവിടെ തോന്നുന്ന പോലെ. പക്ഷേ ഒരു ലൈഫ്, രണ്ടാമതൊരു ലൈഫ് കിട്ടിക്കുമ്പോൾ അവർ ഒതുങ്ങിക്കൂടി നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നുണ്ട്. എന്നിട്ടും പഴയ കാര്യങ്ങൾ എടുത്തിട്ട് കുത്തി ഉണ്ടാക്കുന്ന ചില ടീംസുകളുണ്ട്, അവളല്ല, അവൾ ശരിയല്ല എന്നുള്ള രീതിയിലാണ്. അപ്പം ആ ഒരു ലെവലിലോട്ടാണ് ആ സ്ത്രീ പോയിരിക്കുന്നത്. ആ സ്ത്രീക്ക് മീൻസ് അങ്ങനെ ആൾക്കാരാക്കി. കാരണം ഓരോ വ്യക്തികൾ ഇങ്ങനെ ചോദിക്കാം, അതുകൊണ്ടാണ് അവരിപ്പോൾ രംഗത്ത് വന്നിട്ട് ഇവർക്കെതിരെ സംസാരിക്കാൻ തുടങ്ങുന്നത്. നമ്മുടെ കണ്ണിൽ കാണുന്നതെല്ലാം ഒന്നും ശരിയൊന്നുമല്ല. പിന്നെ ഞാൻ ഇപ്പോഴും പറയാം, റിയാക്ഷൻ ചെയ്യുന്നവരെ വെറും മണ്ടന്മാരും മണ്ണകളും ആക്കരുത്. അറിഞ്ഞുകൊണ്ട് വന്നിട്ടിരുന്നാണ് നമ്മളിവിടെ സംസാരിക്കുന്നത് ചില കാര്യങ്ങൾ വിഴുങ്ങുന്നതും. അത് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ പറയാറുമില്ല. സോഷ്യൽ മീഡിയ വരുമ്പോൾ ഓക്കെ, അതിൻ്റെ ബാക്കിയും കൂടെ കഥയായിട്ടങ്ങ് പറയും, അത്രയേ ഉള്ളൂ. Bye, love you all. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്തായാലും കൊടുക്കണം ഈ ഒരു വിഷയത്തിൽ.